അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് നമ്മൾ മൊബൈലിൽ ചാർജ് കണക്ട് ചെയ്യുമ്പോൾ നല്ലൊരു ആനിമേഷൻ കൊടുക്കുന്ന രീതിയിലൊരു ആപ്ലിക്കേഷനാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാണ് എൻ്റെ പഴയ ഫോണിൽ നിങ്ങൾക്ക് ഇതാ ഈ രീതിയിലാണ് ഉണ്ടാവുക. ഞാൻ ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ സെറ്റ് ചെയ്ത ഫോണിൽ ജസ്റ്റ് കാർഡ് കണക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ചാർജ് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ജസ്റ്റ് ഒരു ആനിമേഷൻ എല്ലാ ഐഫോണിലും സപ്പോർട്ടാണ്. ഇതാണ് ആപ്ലിക്കേഷൻ, പിക്ക ചാർജിങ് എന്ന ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഇത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമൻറ്റിലും ഇതാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് സെറ്റപ്പ് ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയാത്തവർക്ക് ഈ ജസ്റ്റ് ട്യൂട്ടോറിയൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാണിക്കുന്നതാണ്. ഞാനിതിൽ കാണിച്ചു തരുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത്. വളരെ ഈസി മെത്തഡാണ്. നമ്മൾ ഷോർട്ട് കട്ട് ആപ്പിൽ പോയിട്ട് ഇതേപോലെ സെറ്റ് ചെയ്യലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് ട്യൂട്ടോറിയൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കാം, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു ആനിമേഷൻ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ ഓക്കെ, അതെല്ലാം നിങ്ങളാക്കി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ടാമതായിട്ട് നടുക്ക് ആനിമേഷൻ എന്ന് പറയുന്നൊരു സംഭവം. അതിൽ ഒരുപാട് ആനിമേഷൻ ഉണ്ട്. സാധാരണ ഇങ്ങനത്തെ ആപ്ലിക്കേഷനൊക്കെ ഐഫോണിൽ നിങ്ങൾക്കറിയാം പെയ്ഡ് വേർഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫ്രീ ആണ്. പക്ഷേ നമ്മൾ കുറച്ച് ആഡുകൾ കണ്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഓരോ തീംസ് നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു തീംസാണ്, ഇതാണ് നമുക്കൊരു ആനിമേഷൻ വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ചാർജിന് ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ടിക്ക് ചെയ്യുക. നിങ്ങൾക്ക് മുകളിലായിട്ട് കാണും. അൺലോക്ക് ചെയ്യണമെങ്കിൽ നമ്മളൊരു ചെറിയൊരു കൂപ്പൺ ഉണ്ട്, അത് ആവശ്യമില്ല. നമ്മൾ ആഡ് കണ്ടിട്ടാണ് നമ്മൾ അൺലോക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചാർജിന് കുത്തി കഴിയുമ്പോൾ എത്ര സെക്കൻഡ്, അത് നമുക്ക് 5 സെക്കൻഡ് ആക്കാം, 10 സെക്കൻഡ് ആക്കാം, 1 മിനിറ്റ് ആക്കാം, നമുക്ക് എത്ര നേരം നമുക്ക് വേണോ അത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു സൗണ്ട് മ്യൂസിക് ഉണ്ടാവും, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ മ്യൂസിക് ഇല്ലാത്ത രീതിയിലും കാണാം. VIP-ക്കാണെങ്കിൽ ഫ്രീ ആണ്. അതല്ലെങ്കിൽ നമ്മളൊരു ആഡ് ചില സമയം 30 സെക്കൻഡ്, ചില സമയം 10 സെക്കൻഡൊക്കെയുള്ള ആഡ് വരും. ആഡ് നമ്മൾ കാണുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നമ്മൾ കണ്ട് കഴിഞ്ഞ ശേഷം നമുക്ക് ഏതെങ്കിലും അതിൻ്റെ ഒരു ക്ലോസ് ബട്ടൺ ഉണ്ടാവും, നിങ്ങൾ താഴത്തോ ലെഫ്റ്റിലോ റൈറ്റിലോ. ഇതിലിപ്പോൾ മുകളിൽ വന്നിട്ടുണ്ട്, അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ സെറ്റാവും. അതിൽ സെറ്റ് സക്സസ്ഫുൾ എന്ന് കാണും. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓക്കെ കൊടുക്കുക. നിങ്ങൾക്ക് ഇതുപോലെ എല്ലാ ആഡും നിങ്ങൾക്ക് എല്ലാ ഒരു തീംസും നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. എല്ലാ ഒരു ആനിമേഷൻ്റെ സംഭവം പർച്ചേസ് ചെയ്യാം. ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആഡ് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു സാധനം പർച്ചേസ് ചെയ്ത് ഇതാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ ആ പർച്ചേസ് ചെയ്ത സംഭവമാണിത്. അതായത് ഒരു ഡിജിറ്റൽ ലെറ്ററായിട്ടും ജസ്റ്റ് ഒരു ആനിമേഷനായിട്ടും അത് വരും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇപ്പോൾ ഇതേ രീതിയിൽ. ഇനി നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. നമ്മൾ ഷോർട്ട് കട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ ഏറ്റവും താഴത്ത് കാണുന്ന ആനിമേഷൻ എന്ന് പറയുന്ന സംഭവം ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഓൾറെഡി അതൊരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്രിയേറ്റ് പേഴ്സണൽ ഓട്ടോമേഷൻ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴത്ത് പോവുക. അതിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് ചാർജർ എന്ന് പറയുന്നൊരു ഓപ്ഷൻസ്. നമുക്ക് ഈ ചാർജർ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചാർജർ ഇപ്പം കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് വേണ്ടത്. അപ്പം ഈ കണക്റ്റിൻ്റെ അവിടെ നിങ്ങൾ ടിക്ക് കൊടുക്കുക. ടിക്കില്ലെങ്കിൽ ടിക്ക് കൊടുത്ത ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത ശേഷം നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ആഡ് ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റത്തതിൽ ആപ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. നമ്മൾ ആ ഡൗൺലോഡ് ചെയ്ത പിക്കാ ഷോ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം ആനിമേഷൻ്റെ ക്ലിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റ് അടിക്കുക. മസ്റ്റായിട്ട് ആനിമേഷൻ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ഈ ആപ്പ് മറ്റേ റണ്ണിങ്ങിന് മുന്നേ ഇതാക്കുന്ന നിങ്ങളൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഡൺ അടിച്ച് കഴിഞ്ഞ് നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ചാർജർ നിങ്ങൾ കണക്ട് ചെയ്യുമ്പം ഈ ഒരു ആനിമേഷൻ വരുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആനിമേഷൻ വന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷോർട്ട് കട്ട് ആപ്പ് അത് ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ആനിമേഷൻ സെറ്റ് ചെയ്യാം. ഞാനിപ്പം വേറൊരു ആനിമേഷൻ ഇവിടെ സെറ്റ് ചെയ്ത് വീണ്ടും കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് ചാർജിങ് വാൾപേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതാണ് നിങ്ങൾക്ക് ജസ്റ്റ് ഫ്രീ ആയിട്ട് ആഡ് കണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ ഏകദേശം ഒരു 3-4 സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ആഡ് കണ്ട് കഴിഞ്ഞിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യാം. കാരണം ഫ്രീ ആയിട്ടാണ് ആഡ് കാണുന്നുണ്ട്, 30 സെക്കൻഡ് പണിയേ ഉള്ളൂ. അപ്പോൾ ആഡ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തിട്ട് ആ ഒരു സംഭവം സെറ്റ് ചെയ്യാം. സെക്കൻഡ് വെച്ച് ഒരു സിമ്പിൾ ജസ്റ്റ് ഒരു നമ്മുടെ ചാർജ് കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു വാൾപേപ്പറായിട്ട് ജസ്റ്റ് സെറ്റ് ചെയ്യാൻ മാത്രം. ഞാൻ ഇപ്പം വേറെ ഒന്നും സെറ്റ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് കണ്ടു, അത് സെറ്റ് ചെയ്ത് ഓക്കെ എടുത്ത് ഇതിന് ഞാൻ ആഡ് കണ്ടില്ല, കാരണം ഓൾറെഡി ഞാൻ ആഡ് കണ്ടിട്ട് പർച്ചേസ് ചെയ്തതാണ്. ജസ്റ്റ് സെറ്റ് ചെയ്യുക, നമ്മൾ ചാർജ് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ആനിമേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. നല്ലൊരു സിമ്പിൾ ഒരു ആപ്ലിക്കേഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, muhas tech malayalam എന്ന് പറയുന്നുണ്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ടിക്ടോക്കും നിങ്ങൾ ഫോളോ ചെയ്തില്ല, ടിക്ടോക്ക് ഫോളോ ചെയ്യാൻ മറക്കരുത്. Okay, thanks for watching. Bye bye.